ഹലോ, ഇത് നമ്മുടെ പെൻഡുലം എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിലത്തെ കുറച്ച് പോർഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂവിയിൽ ക്രൗഡ് ഡബിങ് ആയിട്ട് ഞാനും അമ്മയും നമ്മുടെ തങ്കപ്പനും കുറച്ച് പോർഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ട് നോക്കിയിട്ട്, അല്ല കേട്ട് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക.
നിങ്ങളൊക്കെ എന്തിനാ അമീറിനെ ഇങ്ങനെ പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തെ. അവൻ നന്നായി പഠിക്കുന്ന പയ്യനാണല്ലോ. അവനൊരു കുഴപ്പം എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
നീ ഇവിടെ അത് പുതിയതായോണ്ടാ. നമ്മുടെ സ്കൂളിൽ ആരെങ്കിലും അവനോട് സംസാരിക്കാൻ നീ കണ്ടിട്ടുണ്ടാ?
കൂടുതൽ സംസാരിച്ചവരൊക്കെ ഇപ്പൊ വട്ടുപിടിച്ച് വീട്ടിലിരിക്കുക. ചുമ്മാ പുളു. ഇങ്ങനെ ഓരോ മണ്ടത്തരം പറഞ്ഞുണ്ടാക്കാൻ ഓരോരുത്തരും, വിശ്വസിക്കാൻ നിങ്ങളും. അവനൊരു പാവാ.
ഉം, പാവം. അയ്യേ, ഇതെന്താ നിന്റെ കയ്യിൽ എഴയണേ?
അയ്യേ, ദേ ഒച്ച്.
ഏ, അയ്യേ.
തട്ടിക്കളരി.
നീ എന്താന്ന് വെച്ചാ ചെയ്തോ, ഞങ്ങള് പോവാ, വാടി.
ഏഞ്ചൽ, ഒരു
ആരാ?
ആന്റണി ചേട്ടൻ.
ഞാൻ വിളിക്കാം.
ഓ.
വേഗം വാ, പെട്ടെന്നാവട്ടെ. ഞാൻ നിങ്ങളുടെ കയ്യില് അഞ്ച് ചെടികളുടെ ശാസ്ത്രീയ നാമം എഴുതിയ പേപ്പർ തന്നിട്ടുണ്ടല്ലോ. ആ ചെടികളൊക്കെ ഈ പരിസരത്ത് തന്നെയുണ്ട്. അപ്പൊ എല്ലാവരും വേഗം പോയി അത് കണ്ടെത്തിയിട്ട് വിളിക്കാം. ഓക്കെ, ചെല്ല് ചെല്ല്, വേഗം ആയിക്കോട്ടെ. ഏഞ്ചൽ ആദ്യം തലചുറ്റി വീണപ്പോ അസംബ്ലി സമയത്ത് വെയിലത്ത് കുട്ടികൾ തലചുറ്റി വീഴാറുണ്ട്, അങ്ങനെയാണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ അത് കഴിഞ്ഞ് പെട്ടെന്ന് അമീറും തല കറങ്ങി വീണപ്പോ എല്ലാരും പേടിച്ചു. കാരണം ആ കുട്ടിയുടെ തല പൊട്ടി ചോര ഒലിക്കുന്നുണ്ടായിരുന്നു.
അതെങ്ങനെ സംഭവിച്ചു? എനിക്കിവിടുത്തെ ലൈബ്രറിയൻ ഏഞ്ചലിനെ ഒന്ന് മീറ്റ് ചെയ്യണമായിരുന്നു.
വിസിറ്റേഴ്സ് ബുക്കിൽ പേരും ഡീറ്റെയിൽസും എഴുതിയിട്ട് ആ വെയിറ്റിംഗ് റൂമിലേക്ക് ഇരുന്നോളൂ.
Okay, thank you.
Hello.
ദേ അക്ഷര അനിൽകുമാർ. രണ്ടാമത് നോക്ക്, ഡബിങ് അക്ഷര അനിൽകുമാർ.